ഹാത്രസിൽ നടന്ന ഞെട്ടിപ്പിക്കുന്ന ദുരന്തമാണ്. 121 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അതിലേറെ പേർക്ക് ഗുരുതരമായ പരിക്കേറ്റു. നിങ്ങളൊക്കെ ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടെ പോണ്ടേ? എന്തേ പോകാത്തത്? ഞാൻ ഓർമ്മിക്കുകയാണ്, പുറ്റിങ്ങൽ മഹാദുരന്തമുണ്ടായി. പ്രധാനമന്ത്രിയോട് വന്നത് നല്ലതെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. പ്രധാനമന്ത്രി വന്നത് നന്നായി. പക്ഷേ പ്രത്യേക വിമാനമെടുത്ത് കേരളത്തിലേക്ക് വരാൻ എത്ര സമയമെടുത്തു? ഇതവിടുന്ന് മോർണിംഗ് വാക്കിനിറങ്ങുമ്പോൾ കുറച്ചൊന്ന് എക്സ്റ്റെൻഡ് ചെയ്താൽ ഹാത്രാസിലെത്തും. എന്തേ പ്രധാനമന്ത്രി പോകുന്നില്ല? കേന്ദ്ര ഗവൺമെന്റിൻ്റെ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട പ്രതിനിധികൾ അവിടേക്ക് പോകുന്നുണ്ടോ? ഈ മഹാദുരന്തം 121 പേരെ കൊലപ്പെടുത്തുകയായിരുന്നില്ലേ യഥാർത്ഥത്തിൽ? പോട്ടെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. FIR ഈ ഭോലെ ബാബയുടെ പേര്, ഈ ആൾദൈവത്തിൻ്റെ പേര്, സ്വയം പ്രഖ്യാപിത ആൾദൈവത്തിൻ്റെ പേരില്ല. ആ ഇവന്റ് നടത്തിയ അയാളുടെ കാര്യസ്ഥന്മാർ, അവിടെ വന്നവർ, കസേരയിട്ടവർ, അവിടെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തവർ, കാര്യസ്ഥന്മാരുടെ പേരുണ്ട്, ഭോലെ ബാബയുടെ പേരില്ല. ഇപ്പൊ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെയും UP ഭരിക്കുന്ന UP state government, BJP ഗവൺമെന്റാണ്, യോഗി ആദിത്യനാഥ് ഗവൺമെന്റാണ്. ആ ഗവൺമെന്റുകളുടെ ലോയൽറ്റി ആരോടാണ്? ഈ തിക്കിലും തിരക്കിലും കൊല ചെയ്യപ്പെട്ട സാധുക്കളായ മനുഷ്യരോടാണോ അതോ സ്വയം പ്രഖ്യാപിത ആൾദൈവങ്ങളോടാണോ? ഇത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഇത് ഒരിക്കലും നമ്മുടെ രാജ്യത്തിന് ചേരുന്നതല്ല. മദർ ഓഫ് the democracy എന്നാണ് നമ്മുടെ രാജ്യത്തെ ഇപ്പോൾ ഇവർ തന്നെ വിശേഷണം കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ചോദിക്കും, ഇതാണോ ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഉണ്ടാകേണ്ടത്? UP എങ്ങനെയുള്ള നാടായിരുന്നു നിങ്ങൾ ആലോചിക്കണം. പോലീസ് രാജിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് UP-യിൽ. എത്ര ഇൻസിഡൻസ് ആണ് ഉണ്ടായത്? എക്സ്ട്രാ ജുഡീഷ്യൽ എക്സിക്യൂഷൻസ്, ആളുകളെ റോഡിലിട്ട് കുറ്റവാളി എന്ന് കാണുന്ന കുറ്റാരോപിതരായ ആളുകളെ റോഡിലിട്ട് വെടിവെച്ച് കൊല്ലുന്നു. കുറ്റാരോപിതർ ആയ ആളുകളുടെ വീടുകളും ജീവനോപാധികളും ബുൾഡോസ് ചെയ്തിടിച്ച് കളയുന്നു. ഒരു പോലീസ് സ്റ്റേറ്റിലാണ്, പോലീസ് രാജിൻ്റെ കീഴിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് തെളിയിക്കുന്ന, ഓർമ്മിപ്പിക്കുന്ന ഒട്ടനവധി സംഭവങ്ങൾ അതിൻ്റെ കേന്ദ്രമാണ്. പോലീസ് രാജിൻ്റെ തലസ്ഥാനമെന്ന് വിശേഷിപ്പിക്കാം നമുക്ക് ഉത്തർപ്രദേശിനെ. അന്നെല്ലാം പറഞ്ഞെന്താണ്? എക്സ്ട്രാ ജുഡീഷ്യൽ എക്സിക്യൂഷൻസ് ആയിരുന്നില്ലേ? ഞങ്ങൾ നിയമത്തിനും അപ്പുറത്തു കയറി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ വേട്ടയാടുമെന്ന് പറഞ്ഞവരായിരുന്നില്ലേ?
എന്തേ ഇവിടെ കാണുന്നില്ല? FIR പോലും നിയമപരമായി പോലും ഇവരെ നേരിടുന്നില്ല. ഇത്രയും ദിവസത്തിനിടയിൽ, ഇത്രയും മണിക്കൂറുകൾക്കിടയിൽ അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആ നിലയ്ക്ക്, ആ ദിശയിലേക്ക് പോകാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? അപ്പോൾ വളരെ ഇവരുടെ ലോയൽറ്റി വളരെ വ്യക്തമാണ്. ഇത്തരം അനാചാരങ്ങൾ, ഇത്തരം അന്ധവിശ്വാസങ്ങളെ, സ്വയം പ്രഖ്യാപിത ടീമുകളെ ഉത്തരേന്ത്യയിൽ ഉടനീളം രാഷ്ട്രീയമായി ഇങ്ങനെ വളർത്തിയെടുക്കാൻ അത് പുനഃപരിശോധനയ്ക്ക് BJP തയ്യാറാകുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ശക്തമായ ജനകീയ രോഷം ആ നിലയിലും ഉയർന്നു വരണം. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഹാത്രാസിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ പറയേണ്ട ഒരു കാര്യം, ഈ കേരളത്തിൽ ഇപ്പം ഞാൻ ഇപ്പോൾ രാജ്യസഭയിൽ വലിയ ശക്തമായ ഭാഷയിലാണ് ഈ സംഭവം ഉണ്ടായതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ശ്രീ മല്ലികാർജുൻ ഖാർഗെ AICC president ഈ വിഷയത്തിൽ ശക്തമായ പ്രതികരണം നടത്തിയത്. ആ പ്രതികരണത്തെ ചെയർ പോലും അഭിനന്ദിക്കുകയാണ് ചെയ്തത്. സാധാരണഗതിയിൽ അങ്ങനെ ഒരു കാര്യം ഇപ്പോൾ പാർലമെൻറ്റിൽ നടന്നു വരുന്നതല്ല, പക്ഷെ അത് നടന്നു. ആ ഖാർഗെയുടെ പാർട്ടി കേരളത്തിൽ കൂടോത്ര പാർട്ടിയായി മാറി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ കോൺഗ്രസ് കൂടോത്ര പാർട്ടിയായി മാറി. ആ കൂടോത്ര പാർട്ടി എത്രയെത്ര സംഭവങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരൊറ്റ സംഭവമാണോ? ഇപ്പോൾ ശ്രീ VM സുധീരൻ്റെ വീട്ടിൽ നിന്ന് ഈ കൂടോത്ര സാധനങ്ങൾ കണ്ടെടുക്കുന്നു. ഒരു വാർത്ത മുമ്പ് വന്നാണ്, നമ്മളന്ന് വലിയ ചർച്ചകൾക്കൊന്നും വിധേയാക്കിയില്ല. ശ്രീ DK Shivakumar, കർണാടകയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് തന്നെ വെളിപ്പെടുത്തി, തനിക്കെതിരെ വലിയ ശത്രുസംഹാര പൂജയും ഇത്തരത്തിലുള്ള ബ്ലാക്ക് മാജിക്കും നടന്നിരിക്കുന്നു, കേരളത്തിലാണ് നടന്നത്. നമ്മളാരും പറഞ്ഞതല്ല, ശ്രീ DK Shivakumar പറയുന്നു. ഇപ്പോഴിതാ KPCC അധ്യക്ഷൻ മറ്റൊരു KPCC അധ്യക്ഷൻ്റെ വീട്ടിൽ നിന്ന് കൂടോത്ര സാധനങ്ങൾ കണ്ടുപിടിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ KPCC ഓഫീസൊക്കെ ഇനി ഒന്ന് കുഴിച്ചു നോക്കിയാൽ എന്തെല്ലാം കാണും, എന്തെല്ലാം കാണും. ഈ മിഥുനം സിനിമയിലൊരു രംഗമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കൂടോത്ര രംഗമാണ്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഈ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിച്ചു പോകണമേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ KPCC നേതാക്കളല്ല ഇപ്പോൾ ഈ മന്ത്രമാണ് ഉരുവിടുന്നത്. രാവിലെ എണീറ്റ് ചിരിച്ച് KPCC ഓഫീസിൽ വന്ന് പരസ്പരം കൈകൊടുക്കുമ്പോഴും മനസ്സുകൊണ്ട് മന്ത്രിക്കുന്നത്, ഈ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിച്ചു പോകണമേ എന്ന് മനസ്സിൽ ഉരുവിട്ടുകൊണ്ടാണ് സുധാകരന് കൈ കൊടുക്കുന്നത്, സുധാകരൻ വേറൊരാൾക്ക് കൈ കൊടുക്കുന്നത്, ഇതെല്ലാം സംഭവിക്കുന്നത്. എത്ര മലിനമായ മാനസികാവസ്ഥയുടെ ഉടമകളാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ.
ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് അല്ലേ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ വാർഷികം വലിയ തോതിൽ ആചരിച്ചത്? എന്തായിരുന്നു നവോത്ഥാന പാരമ്പര്യത്തിൻ്റെ ചരിത്രം? നമ്മുടെ കേരളം, സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ച കേരളത്തെ അതിൻ്റെ എല്ലാ പുനരുത്ഥാന ചിന്തകളെയും ഇല്ലാതാക്കി നവോത്ഥാനത്തിൻ്റെ, ശാസ്ത്രാവബോധത്തിൻ്റെ, പുരോഗമന ചിന്തയുടെ ഒരു നല്ല ഇടമാക്കി മാറ്റിയ മഹാരഥന്മാരെ മുഖത്ത് നോക്കി കാർക്കിച്ചു തുപ്പല്ലേ ഇവർ ചെയ്യുന്നത്? ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, വക്കം, നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ, മക്തിത്തങ്ങൾ, ഇങ്ങനെ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രൗഢഗംഭീരമാർന്ന ഭൂതകാലല്ലേ നമ്മുടെ നാട്ടിലുള്ളത്. ഇപ്പോൾ നവോത്ഥാന മൂല്യങ്ങൾ പുതിയ തലമുറയെ പഠിപ്പിക്കാൻ ബാധ്യസ്ഥരായവർ കൂടിയല്ലേ കോൺഗ്രസ്. ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം, കോൺഗ്രസ് ദേശീയ പ്രസ്ഥാനം കോൺഗ്രസ് എങ്ങനെയായിരുന്നു അതിൻ്റെ പ്രാരംഭകാലത്ത്? കേരളത്തിലെ ഇടത് പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കർഷക പ്രസ്ഥാനങ്ങളും പുരോഗമന കലാസാഹിത്യ പ്രസ്ഥാനങ്ങളുമാണ് കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ മുന്നിൽ നിന്ന് നയിച്ചത് എന്ന് പറയുമ്പോഴും കേരളത്തിലെ ദേശീയ പ്രസ്ഥാനം, ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഇന്ന് കോൺഗ്രസ്, ആ കോൺഗ്രസ് എടുത്ത സമീപനം എന്തായിരുന്നു അന്നത്തെ കോൺഗ്രസ്? ഇത്തരം ചിന്തകൾ, ആധുനിക വിദ്യാഭ്യാസം, അതിൽ നിന്ന് ഉയർന്നു വരുന്ന ദേശീയ അവബോധം, ഇതെല്ലാം വളർത്തിയെടുക്കുക എന്നുള്ളത് അന്നത്തെ കോൺഗ്രസിന്റെ ലക്ഷ്യമായിരുന്നില്ലേ? നെഹ്റുവിൻ്റെ പാർട്ടിയല്ലേ ഇത്? നെഹ്റുവിനെ BJP government ഉപേക്ഷിക്കുന്നു, അവഗണിക്കുന്നു എന്നതാണല്ലോ ഞങ്ങളും കോൺഗ്രസുമെല്ലാം ഇപ്പോഴും പറയുന്ന വാദം. നെഹ്റുവിനെ എന്തേ മറക്കുന്നു എന്നാണല്ലോ കോൺഗ്രസ് ചോദിക്കുന്നത്. എന്താ നെഹ്റുവിൻ്റെ പ്രത്യേകത? ആ നെഹ്റു അല്ലേ ശാസ്ത്രാവബോധത്തിന്റെ പ്രവാചകൻ അല്ലെങ്കിൽ പ്രചാരകൻ എന്ന് പറയാവുന്നയാള്? ആ ശാസ്ത്രാവബോധം ഉയർത്തിപ്പിടിക്കണം നെഹ്റു ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമായിരുന്നില്ലേ? ആ നെഹ്റുവിൻ്റെ കോൺഗ്രസ് ഇന്ന് കൂടോത്ര പാർട്ടിയായി കേരളത്തിൽ മാറിയിരിക്കുകയല്ലേ? ഹത്രാസിന്റെ കൂടി പശ്ചാത്തലത്തിൽ അതിനൊരു പൊളിറ്റിക്കൽ ആംഗിൾ രൂപപ്പെടല്ലേ?